രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തിനാലായിരം കിലോമീറ്റർ, Full company service.
കമ്പനി സർവീസ് തന്നെയാണോ? Okay.
അപ്പോൾ കേട്ടൺ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതി അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൺ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടൺ.
അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടോ. അടുത്ത വണ്ടി Eon.
അടുത്ത വണ്ടി Eon രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, കെ എൽ സീറോ വൺ വണ്ടി, സ്വിഫ്റ്റ് ആണ്.
ആ ആ
ഡീസൽ വണ്ടി നോക്കി കിടക്കുന്ന ഒരു കസ്റ്റമർക്ക് സിംഗിൾ ഓണർഷിപ്പിൽ വി ഡി ഓപ്ഷൻ വരുന്നത് രണ്ടായിരത്തി പതിനാല്.
വണ്ടി ഫോർഡ് ഫിഗോ.
അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
നമസ്കാരം, ഞാൻ കാർ ബസാറിൻ്റെ വീഡിയോ നമ്മൾ തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നീളം കൂടുതൽ കാരണം നമ്മൾ കുറച്ച് ഭാഗം കൂടി ഇടാനുണ്ട്, കുറച്ച് വണ്ടികളൂടെ ഇടാനുണ്ട്. അപ്പോൾ അത് രണ്ടാമത്തെ പാർട്ടായിട്ട് ഇടുകയാണ്. അപ്പം അതിൻ്റെ അവിടുത്തെ ഇൻട്രോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം അതിനകത്ത് നമ്മൾ അഡീഷണൽ ആയിട്ട് ഇൻട്രോ ചെയ്യുന്നത്. കാർ ബസാറിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം neyyattinkaraയിലാണ്. Neyyattinkara Parassala റോഡിലാണ് അവരുടെ ലൊക്കേഷൻ വരുന്നത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കാം, കൊടുത്തിട്ടുണ്ട്, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പതിവ് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ഒന്ന് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അടുത്ത വണ്ടി Eon രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, കെ എൽ സീറോ വൺ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ ഓക്കെ. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. Eon എറ പ്ലസ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ,
ഒന്നുമില്ല ഒന്നുമില്ല.
നീറ്റാണ്, ബോഡിയൊക്കെ നീറ്റാണ്. സ്ഥലത്തിൻ്റെ പരിമിതിയാണ് പ്രശ്നം അല്ലേ? സ്ഥലപരിമിതിയാണ്.
ആ
ഇന്റീരിയറിലൊക്കെ നീറ്റാണ്, സീറ്റ് ഫാബ്രിക്കാണ് നടക്കുന്നത്. ഇവിടെ ഇതിനകത്ത് ടൂ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് ഇത് സ്റ്റീരിയോ അഡീഷണൽ വെച്ചാണല്ലേ?
ആ അഡീഷണൽ
അപ്പോൾ അതെങ്ങനെയാണ് വില?
ഇത് നമുക്കൊരു ഇതും ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
ഒന്നറുപത്തഞ്ച്. ഓക്കെ. അപ്പോൾ ലോൺ
ലോണ് ഒരു ഒന്ന് ഒന്നേകാൽ ലക്ഷം രൂപ ആ റേഞ്ചിന്, ആ സെയിം റേഞ്ച് പന്ത്രണ്ട് വണ്ടിയല്ലേ, ലോൺ കയറിക്കോളും, കുഴപ്പമൊന്നുമില്ല.
ഒരു ഇത് പന്ത്രണ്ടാകുമ്പോഴത്തേക്ക് രണ്ട് വർഷം അടവ് കിട്ടുമോ?
ഇല്ല ഇല്ല, മൂന്ന് വർഷം ചെയ്യാൻ പറ്റുമോ?
മൂന്ന് വർഷം അടവ്.
ചെയ്യാം ചെയ്യാം.
ശരി, അടുത്തുണ്ടാവും.
പതിനൊന്ന് വണ്ടിക്കാണ് രണ്ട് വർഷം, മൂന്ന് വർഷം പത്താ മൂന്ന്.
ആ പന്ത്രണ്ടാകുമ്പോൾ മൂന്ന് വർഷം, പത്താകുമ്പോൾ ഒന്ന്. ശരി, പതിനഞ്ച് മുതൽ അഞ്ച് വർഷം കയറുമല്ലേ?
അടുത്തത് അഞ്ച് വർഷം. ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, തേർഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ ഓക്കെ. ടയർ കണ്ടീഷൻ പറയുന്നത് കുഴപ്പമില്ല.
എല്ലാം എല്ലാം കൊള്ളാം.
ഡീസൽ വണ്ടിയല്ലേ?
ഡീസലാണ്, എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. Ford Figo കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനിയല്ലേ, പുറത്ത് സർവീസ് പുറത്താണ്.
പുറത്താണ്. സീറ്റൊക്കെ കണ്ടീഷനുണ്ട്, വണ്ടി ഇന്ത്യയിലൊക്കെ നീറ്റാണല്ലേ?
ആ
ഇത് സ്റ്റീരിയോ ഒക്കെ ഒറിജിനൽ ഇരിപ്പുണ്ട് ഫോർഡിൻ്റെ തന്നെ. പിന്നെ ടൂ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിങ്. വണ്ടി കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
നല്ല വണ്ടിയാണ്, നല്ല വണ്ടി, ഒന്നുമില്ല.
എഞ്ചിൻ ഭാഗമൊക്കെ എങ്ങനെയുണ്ട്?
എഞ്ചിൻ ഭാഗം കൊള്ളാം, വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല.
ബോഡിയൊക്കെ നീറ്റാണ്, tyre condition എല്ലാം വർക്കിംഗ് ആണ്.
A C power steering എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
വേറെ ഇഞ്ചക്ടർ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല.
ഓ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അതാണ് ഫോണിന് സാറിന് പറഞ്ഞ പ്രശ്നം. ഇപ്പം കുഴപ്പമൊന്നുമില്ല, നീറ്റാണ്.
ആ
അപ്പം എങ്ങനെയാണ് വില?
ഒന്ന് മുപ്പത്തഞ്ച് ഒന്ന് മുപ്പത്തഞ്ച് കൊടുക്കും.
ഒന്ന് മുപ്പത്തഞ്ച്. ലോൺ കയറില്ലല്ലോ.
ലോൺ കയറത്തില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടോ,
അടുത്ത വണ്ടി ഓൾട്ടോ കെ ടെൻ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
പതിമൂന്ന് വണ്ടി,
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട്.
തേർഡ് ഓണർഷിപ്പായി.
Third ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തി ഒമ്പതായിരം.
അമ്പത്തൊമ്പത് കിലോമീറ്ററോ?
അതെ,
അമ്പത്തൊമ്പത്.
എൺപത്തൊമ്പത്.
ഇത് കമ്പനി സർവീസാണോ പുറത്താണോ?
ഇത് കമ്പനി സർവീസാണ്. അതെ, ഇത് സർവീസ് ഉള്ള വണ്ടി.
കമ്പനി സർവീസാണോ? ഓൾട്ടോ വണ്ടി സീറ്റ് വറൊക്കെ നീറ്റാണ്, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റാണ്. ഇതിനകത്തൊരു സ്റ്റീരിയോ ഉണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്നത് എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, എൽ എക്സ് അല്ലേ, എൽ എക്സ് രണ്ടേ വരത്തുള്ളൂ.
സമയത്ത് വി എക്സ് ആണെങ്കിൽ പവർ വിൻഡോ ഒന്നുമില്ല, പവർ വിൻഡോ കമ്പനി സ്റ്റീരിയോ മാത്രമേ.
അതെ, വി എക്സ്
അപ്പോൾ എങ്ങനെ വില?
ഇത് നമുക്ക് രണ്ട് രൂപ കൊടുക്കാം, രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
രണ്ട് രൂപ
ഒന്നര ലക്ഷം രൂപയ്ക്ക് പുറത്ത് ലോൺ കയറും.
കയറും.
സുഖമായിട്ട്.
പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി. അപ്പോൾ ശരി, അടുത്തോണ്ട് പോകാം.
അടുത്ത വണ്ടി അടുത്ത വണ്ടി Eon ആണ്.
ആ, എങ്ങനെയാ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തിനാലായിരം കിലോമീറ്റർ, Full company service.
കമ്പനി സർവീസ് തന്നെയാണോ? Okay.
പതിനേഴ് വണ്ടി, അറുപത്തിനാലായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ബോഡി കണ്ടീഷനൊക്കെ നീറ്റാണ്. ടയർ കണ്ടീഷൻ ഒരു എബോവ് അമ്പത് ശതമാനം. ഫ്രണ്ട് വലിയ കുഴപ്പമില്ല, ബാക്കിൽ ആവറേജ് ആണ്. വേരിയൻ്റ് ഏതാ ബ്രോ ഇതിൻ്റെ? വേരിയൻ്റ് ഏതാ? Variant
Variant Era plus.
Era plus. Seat work നീറ്റാണ്. ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നില്ല, എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. എ സി എല്ലാം വർക്കിംഗ് ആണ്, കണ്ടീഷൻ ആണല്ലോ, ഒരു പ്രശ്നമൊന്നുമില്ല.
അയ്യോ, പതിനേഴ് വണ്ടി മോഡൽ കൂടി വണ്ടിയല്ലേ, എല്ലാം എല്ലാം പക്കയാണ്,
കമ്പനി സർവീസ് വണ്ടിയാണ്, പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ല. ക്ലീൻ വണ്ടിയല്ലേ, വേറെ പ്രശ്നം സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, പക്ക വണ്ടി.
ഒന്നുമില്ല. പതിനേഴ് വണ്ടി.
ഇയോണാകുമ്പോൾ മൈലേജ് എത്ര വരും? പതിനെട്ട് കിട്ടും
ഈ ഒരു മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് ആ റേഞ്ച് കിട്ടും.
കിട്ടുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് വില?
ഇത് നമുക്കൊരു രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം, രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ച്,
രണ്ടേകാൽ ലക്ഷം രൂപ ലോൺ കൊടുക്കാം കസ്റ്റമർ.
രണ്ടേ ലോണും കയറും.
രണ്ടേകാൽ ലക്ഷം ലോൺ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി അടുത്ത വണ്ടി ഓൾട്ടോ കെ ടെൻ രണ്ടായിരത്തി പതിനഞ്ച് model K ten V X I, second ownership, എഴുപതിനായിരം കിലോമീറ്റർ ആണ്.
അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടോ. ഓക്കെ, ഇതെങ്ങനെ കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനി സർവീസാണ്.
ആ, ഒന്നുമില്ല.
ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, കളർ ബ്ലൂ കളറാണ്. വണ്ടി നീറ്റാണ്, ബോഡിയൊക്കെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ബാക്കിലൊരു ഡെൻ്റ് ഉണ്ട്, ഇവിടെ കാണുന്ന ചെറിയൊരു ഡെൻ്റ് ഉണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി. സീറ്റൊക്കെ ഫാബ്രിക്കാണ് കിടക്കുന്നത്.
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ഉണ്ട്. പിന്നെ ടൂ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
ഓപ്ഷനാണ്, വി എക്സ് ആണ്.
ഫുൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ? വി എക്സ് ആണല്ലേ?
ആ
ഓൾട്ടോ കേട്ടൻ വി എക്സ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി. എത്ര കൊടുക്കാം?
നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം.
മുപ്പത്തഞ്ച് രൂപ അടച്ചാൽ മതി, ബാലൻസ് ലോൺ കയറിക്കോളും.
മുപ്പത്തയ്യായിരം അടച്ചാൽ മതി.
മുപ്പത്തയ്യായിരം രൂപ അടച്ചാൽ മതി. നല്ല പ്രൊഫൈലാണെങ്കിൽ ബാലൻസ് ലോൺ ഇറങ്ങിക്കോളും.
വേറെ ശരി, അപ്പം അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി
അപ്പം അടുത്ത വണ്ടി ആ
അടുത്ത വണ്ടി Eon ആണ്. Eon രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വണ്ടി.
പന്ത്രണ്ട് വണ്ടി അല്ലേ?
പന്ത്രണ്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ. കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്താറായിരം.
കമ്പനി സർവീസാണോ പുറത്താണോ ഇത്?
എൻ്റെ Company service,
കമ്പനി സർവീസിനാണോ? Magna plus അല്ലേ?
Magna bus.
Okay. ഇത് നീറ്റാണ്. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല. ബോഡിയൊക്കെ നീറ്റാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നീറ്റാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്. Two door power window, A C power steering വരുന്നുണ്ട്. മാഗ്ന പ്ലസ്. മൈലേജ് എന്തായാലും പതിനെട്ടിന് മേലെ മൈലേജും കിട്ടും അല്ലേ?
ആ
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
വേറെ കുഴപ്പമില്ല, കമ്പനി.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അറുപത്തഞ്ച്. പന്ത്രണ്ട് വണ്ടി, ഓണർഷിപ്പ് സിംഗിളാണ്.
അപ്പോൾ ലോൺ എത്ര? സിംഗിൾ ഓണർഷിപ്പ്.
ആ
കിലോമീറ്റർ എഴുപത്തി എൺപതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എൺപത്.
ഓക്കെ, ലോൺ എത്ര കയറും അപ്പോൾ?
ലോണ് ഒരു ഒന്നേകാൽ ലക്ഷം ലോണ്.
ഒന്നര ലക്ഷം കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തുള്ളൂ.
അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ്
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ്. ഡീസൽ വണ്ടി നോക്കി കിടക്കുന്ന ഒരു കസ്റ്റമർക്ക് സിംഗിൾ ഓണർഷിപ്പിൽ വി ഡി ഓപ്ഷൻ വരുന്ന രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ്.
ഡീസൽ വണ്ടി.
അതെ, diesel.
Okay. Ownership kilometre
ownership സിംഗിളാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്താറായിരം കിലോമീറ്റർ.
പതിനാല് വണ്ടിയാണ്.
സർവീസ് റെക്കോർഡുണ്ട്, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
പതിനാല് വണ്ടി അല്ലേ?
പതിനാല് വണ്ടിയാണ്,
ഓക്കെ.
ഡീസൽ വണ്ടിയാണ്.
ആ Swift V D I L zero one Trivandrum വണ്ടിയാണ്. കമ്പനി സർവീസാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതിലൊക്കെ നീറ്റാണ്. ഇത് ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്?
ഇത് നമുക്ക് പ്രൈസ് വരുമ്പോൾ നാല് നാൽപ്പതിന് കൊടുക്കാം.
നാല് നാൽപ്പത്.
നാല് നാൽപ്പത്. നമുക്ക് കാർ ബസാറിൽ ഡീസൽ വണ്ടി, ലോ കിലോമീറ്ററിൽ ഡീസൽ വണ്ടി സ്റ്റോക്ക് ഏകദേശം ആറ് ഏഴ് വണ്ടിയുടെ സ്റ്റോക്കുണ്ട്.
ആ
കസ്റ്റമർ ആവശ്യപ്പെടുന്ന, അത് ലോ കിലോമീറ്ററിൽ ഡീസൽ വണ്ടി നോക്കുന്ന കസ്റ്റമർ വീഡിയോ കാണാൻ നേരെ വിളിക്കുക, ഇങ്ങോട്ട് വരിക, വണ്ടി എടുക്കുക.
അത്യാവശ്യം എല്ലാ വണ്ടികളുണ്ട്.
എല്ലാം ഈ ഈ പറഞ്ഞ ഈ എല്ലാ ഇത്രയും വണ്ടികളും ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഡീസൽ വണ്ടിയൊന്നും ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല. മാക്സിമം ഓണർഷിപ്പ് ഫസ്റ്റ് സെക്കൻഡ് അത്രയേ ഉള്ളൂ.
നമ്മളിതിൻ്റെ പ്രൈസ് എത്ര പറഞ്ഞേ?
നാല് നാൽപ്പത്.
ലോണോ?
കേട്ടില്ല?
ലോണ് ലോണ്
ലോണ് മൂന്നര ലക്ഷം രൂപയ്ക്ക് പുറത്ത് ലോൺ കയറും.
ഓ ആ സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് സിംഗിളാണ്.
അപ്പോൾ വിഷ്ണു ബ്രോ, വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്, കുറേ വണ്ടി കിടപ്പുണ്ട്. നമ്മളിപ്പം കുറച്ച് വണ്ടി വണ്ടി വിടാം.
അല്ല, അടുത്ത ഒരു എപ്പിസോഡ് നമുക്ക് കയറ്റി വിടാം.
ഓക്കെ, അപ്പം നമുക്ക് ആ, വേറെ സ്റ്റോക്ക് വരാനുണ്ടോ വണ്ടി ഇനി?
സ്റ്റോക്ക് ഇനി മൂന്ന് ഒരു നാലഞ്ച് വണ്ടിയുടെ പുറത്ത് വരണുണ്ട്. അടുത്ത വീഡിയോയിലെ അത് കയറ്റി വിട്ടേക്ക്.
ആ ശരി, അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ അടുത്ത എപ്പിസോഡല്ല, ഇനി അടുത്ത സ്റ്റോക്ക് മാറുമ്പോൾ എടുക്കാം അല്ലേ? അങ്ങനെയല്ലേ?
ആ സ്റ്റോക്ക് മാറുന്നുണ്ട്.
ഓക്കെ, ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ.